നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ക്രിസ്മസിനെ ലോകം വരവേറ്റു. ജെറുസലേമിലും വത്തിക്കാനിലും ഉൾപ്പെടെ ലോകമെമ്പാടും ക്രൈസ്തവർ ക്രിസ്മസ് ആഘോഷിച്ചു. ദേവാലയങ്ങളിൽ പ്രത്യേക തിരുപ്പിറവി തിരുക്കർമ്മങ്ങളും നടന്നു. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ക്രൈസ്തവ സമൂഹം ക്രിസ്മസ് തിരുക്കർമ്മങ്ങൾ ലോകമെമ്പാടും ആഘോഷിച്ചു. ഇരുപത്തിയഞ്ച് ദിവസത്തെ വ്രതാനുഷ്ഠാനവും ദാനധർമ്മങ്ങളും പ്രാർത്ഥനയും നടത്തിയാണ് വിശ്വാസികൾ ക്രിസ്മസിനെ വരവേറ്റത്. ബുധനാഴ്ച വൈകുന്നേരം മുതൽ തിരുപ്പിറവുമായി ബന്ധപ്പെട്ട പ്രത്യേക ശുശ്രൂഷകൾ ദേവാലയങ്ങളിൽ നടന്നിരുന്നു. പ്രത്യേക പ്രാർത്ഥനയും ദിവ്യബലിയും തീജ്വാല ശുശ്രൂഷയും പ്രദക്ഷിണവുമെല്ലാം തിരുക്കർമ്മങ്ങളുടെ ഭാഗമായി നടത്തി. വത്തിക്കാനിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദരിദ്രരെയും അപരിചിതരെയും സഹായിക്കണമെന്നും അവരെ തള്ളിക്കളയുന്നത് ദൈവത്തെ തള്ളിക്കളയുന്നതിന് തുല്യമാണെന്നും ക്രിസ്മസ് സന്ദേശത്തിൽ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചു. സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ അർപ്പിച്ച ക്രിസ്മസ് ദിവ്യബലിക്കിടെ നൽകിയ സന്ദേശത്തിലാണ് മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞത്. യേശുവിന്റെ ജനനത്തിലൂടെ ഓരോ വ്യക്തിയിലുമുള്ള ദൈവസാന്നിധ്യം തെളിയിക്കപ്പെടുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജർമ്മനിയിലും ക്രിസ്മസ് ആഘോഷിച്ചു. ബുധനാഴ്ച വൈകുന്നേരം മുതൽ ജർമ്മനിയിലെ ദേവാലയങ്ങളിൽ ക്രിസ്മസ് ശുശ്രൂഷകൾ ഉണ്ടായിരുന്നു. ക്രിസ്മസ് ദിനമായ വ്യാഴാഴ്ച ജർമ്മനിയിലെ മിക്ക സ്ഥലങ്ങളിലും മലയാളത്തിൽ ക്രിസ്മസ് കുർബാനയും പരിപാടികളും നടന്നു. സീറോ മലബാർ, സീറോ മലങ്കര ലാറ്റിൻ റീത്തുകൾക്ക് പുറമെ ഓർത്തഡോക്സ് സമൂഹവും ക്രിസ്മസ് ആഘോഷിച്ചു. മലങ്കര റീത്തിൽ ബോണിൽ റവറന്റ് ഡോക്ടർ ജോസഫ് ചേലമ്പറമ്പത്തും ഫ്രാങ്ക്ഫർട്ടിൽ ഫാദർ സന്തോഷ് തോമസും തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചു. കൊളോണിലെ സീറോ മലബാർ റീത്തിൽ നടന്ന ക്രിസ്മസ് കുർബാനയ്ക്ക് father Ignatius Chalissery C M I കാർമ്മികത്വം വഹിച്ചു. റോമിൽ ഉപരിപഠനം നടത്തുന്ന ഫാദർ ഡിറ്റോ തോട്ടാപ്പള്ളി ക്രിസ്മസ് സന്ദേശം നൽകി. ദിവ്യബലിയിൽ യൂത്ത് കൊയർ ഗാനാലാപനം നടത്തി. ദിവ്യബലിക്ക് ശേഷം കേക്ക് വിതരണവും പാരീഷ് ഹാളിൽ കുട്ടികളുടെയും യുവജനങ്ങളുടെയും ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള വിവിധ കലാപരിപാടികളും അരങ്ങേറി. Father Ignatius Chalissery C M I സ്വാഗതം ആദിൻ ജോസഫ് നന്ദിയും പറഞ്ഞു. ജർമ്മനിയിലെ നവാഗതരായ യുവജനങ്ങൾ ഉൾപ്പെടെ മുന്നൂറോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. ജർമ്മനിയിൽ രണ്ട് ദിവസമാണ് ക്രിസ്മസ് അവധി. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ചയും അവധി ദിവസമാണ്. വൈകിയാണെങ്കിലും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ Pravasionline നേരുകയാണ്. ക്രിസ്മസ് പ്രസംഗത്തിൽ ജർമ്മൻ പ്രസിഡന്റ് ഫ്രാങ്ക് വാൾട്ടർ സ്റ്റൈൻമേയർ ഉത്സവകാലത്തിന്റെ മനോഹരമായ പാരമ്പര്യങ്ങളെയും ആചാരങ്ങളെയും പ്രശംസിച്ചു. ഇരുട്ടിൽ വെളിച്ചം പ്രകാശിക്കുന്നു എന്ന സന്ദേശമാണ് ക്രിസ്മസിന്റെ കാതലെന്ന് സ്റ്റൈൻമയർ വിശേഷിപ്പിച്ചു. കേരളത്തിലെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക തിരുപ്പിറവി ശുശ്രൂഷകളും നടന്നു. സീറോ മലബാർ സഭ ആസ്ഥാനമായ കൊച്ചി സെന്റ് തോമസ് മൗണ്ടിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ തിരു തിരുപ്പിറവി തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് കത്തീഡ്രൽ ക്രിസ്മസ് തിരുക്കർമ്മങ്ങൾക്ക് മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികനായി. പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നടന്ന തിരുപ്പിറവി ചടങ്ങുകൾക്ക് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ബിഷപ്പ് ഡോക്ടർ തോമസ് ജെ നെറ്റോ നേതൃത്വം നൽകി. കൊല്ലം പുനലൂർ ഇടമൺ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ നടന്ന ശുശ്രൂഷകൾക്ക് മലങ്കര മെത്രാപ്പൊലീത്ത ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ കാർമ്മികത്വം വഹിച്ചു. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി ക്രിസ്മസ് റാലികൾ, പാപ്പാമാരുടെ സംഗമം, സമ്മേളനങ്ങൾ, കരോൾ സർവീസുകൾ തുടങ്ങിയവയും നടന്നു. യുദ്ധത്തിന്റെ ബാക്കിപത്രമായി കിടക്കുന്ന ഗാസയിലെ സാഹചര്യങ്ങൾ കാരണം കഴിഞ്ഞ രണ്ടു വർഷമായി ആഘോഷങ്ങൾ മാറ്റിവെച്ചിരുന്ന പലസ്തീനിലെ ക്രൈസ്തവരും ഇത്തവണ പ്രത്യാശയോടെ തിരുപ്പിറവി ആഘോഷിച്ചു. യേശുവിന്റെ ജന്മസ്ഥലമായ ബേത്ലഹേമിലെ നേറ്റിവിറ്റി പള്ളിയിൽ നടന്ന പാതിരാ കുർബാനയിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. ജർമ്മനിയിൽ ഒരു ഭക്ഷ്യബാങ്കിൽ നിന്ന് പതിവായി പിന്തുണ ആവശ്യമുള്ളവരിൽ മുപ്പത് ശതമാനത്തിലധികം പേരും കുട്ടികളാണെന്ന് റിപ്പോർട്ട്. ദശലക്ഷക്കണക്കിന് കുട്ടികൾ ഭക്ഷ്യബാങ്കുകളെ ആശ്രയിക്കുന്ന സാഹചര്യമാണ് നിലവിൽ ജർമ്മനിയിലുള്ളത്. ജർമ്മനിയിൽ ഭക്ഷ്യബാങ്കുകളെ ആശ്രയിക്കുന്ന മൂന്നിൽ ഒരാൾ കുട്ടിയാണ്. ഫുഡ് ബാങ്ക് സന്നദ്ധ സേവന സംഘടനയായ ടാഫൽ ഡോയ്ച്ച്ലാൻഡ് ആണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. നിലവിൽ രാജ്യവ്യാപകമായി തൊള്ളായിരത്തി എഴുപതിലധികം ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങളുടെ സേവനങ്ങൾ ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് ദശലക്ഷം ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഉപയോക്താക്കളിൽ ഏകദേശം മുപ്പത് ശതമാനം കുട്ടികളാണ്. അതേസമയം ഏകദേശം ഇരുപത് ശതമാനം പേർ അറുപത്തിമൂന്ന് വയസ്സിന് മുകളിലുള്ളവരാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭക്ഷ്യബാങ്കുകൾ ഏകദേശം രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം മെട്രിക് ടൺ ഭക്ഷണം രക്ഷിച്ചെടുത്തു. അല്ലാത്ത പക്ഷം ഇത് വലിച്ചെറിയപ്പെടുമായിരുന്നു. ജർമ്മനിയിൽ മഞ്ഞുവീഴ്ച തുടരുന്നതിനിടയിൽ മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റും വീശുമെന്ന് പ്രവചനം. തണുത്ത ശൈത്യകാലത്തിലെ താപനില മൈനസ് പതിനൊന്ന് ഡിഗ്രി സെൽഷ്യസോ അതിൽ കൂടുതലോ രേഖപ്പെടുത്തി. ജർമ്മനി ക്രിസ്മസ് അവധിക്കാലത്ത് കൊടും തണുപ്പിൽ വിറയ്ക്കുകയാണ്. അതിശൈത്യമുള്ള കാറ്റ് രാജ്യത്തേക്ക് മഞ്ഞുവീഴ്ചയ്ക്ക് സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പ്രവചനം. ഇതുവരെ പ്രവചിക്കപ്പെട്ട തണുപ്പ് ജർമ്മനിയിലെ പിടിയിലായി. ബുധനാഴ്ച രാത്രി രാജ്യത്തുടനീളമുള്ള താപനില മരവിക്കുന്നതിലും വളരെ താഴെയായി. ഏറ്റവും തണുത്ത താപനില മൈനസ് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. അതേസമയം നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിൽ താപനില മൈനസ് പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താണു. പകൽ താപനില മൈനസ് രണ്ടിനും മൈനസ് അഞ്ച് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാവും. മഞ്ഞോ മഞ്ഞുവീഴ്ചയോ ഉണ്ടാവും. വെള്ളിയാഴ്ച രാത്രി വീണ്ടും കഠിനമായ തണുപ്പ് അനുഭവപ്പെടും. താപനില മൈനസ് ഒമ്പത് ഡിഗ്രി സെൽഷ്യസ് ആയി കുറയും, പ്രത്യേകിച്ച് കിഴക്ക് ഭാഗത്ത്. ബോക്സിംഗ് ദിനത്തിൽ താപനില മൈനസ് രണ്ട് മുതൽ മൈനസ് അഞ്ച് ഡിഗ്രി വരെ ഉണ്ടാവും. രാത്രിയിൽ താപനില വീണ്ടും തണുത്തുറയും. മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റും പ്രവചിക്കുന്നുണ്ട്. ബ്രിട്ടനിലെത്തുന്ന കുടിയേറ്റക്കാരിൽ നിന്ന് പണം മോഷ്ടിക്കുകയും അത് വെളുപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ആറ് ഇമിഗ്രേഷൻ ജോലിക്കാർ പിടിയിലായി. ഹോം ഓഫീസും ക്രൗൺ പ്രോസിക്യൂഷൻ സർവീസും നടത്തിയ ദീർഘകാല അന്വേഷണത്തിനൊടുവിലാണ് ഈ അഴിമതി പുറത്തു വന്നത്. ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്യൽ, മോഷണത്തിനുള്ള ഗൂഢാലോചന, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകളാണ് അറസ്റ്റിലായവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. യു കെയിലേക്ക് മനുഷ്യക്കടത്ത് നടത്തുന്ന ശൃംഖല മാഫിയ സംഘത്തിലെ അംഗമായ ഇന്ത്യൻ യുവാവിനെ യു കെയിലേക്ക് മനുഷ്യക്കടത്ത് നടത്തുന്ന ശൃംഖല മാഫിയ സംഘത്തിലെ അംഗമായ ഇന്ത്യൻ യുവാവിനെ നാഷണൽ ക്രൈം ഏജൻസി അറസ്റ്റ് ചെയ്തു. മനുഷ്യക്കടത്ത് സംബന്ധിച്ച സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന പരസ്യത്തിന്റെ ചുവട് പിടിച്ചായിരുന്നു പിടിക്കപ്പെട്ടത്. ട്രക്കുകളിൽ അനധികൃത കുടിയേറ്റക്കാരെ കടത്തുന്ന സംഘത്തിൽപ്പെട്ടവരാണ് ഇയാളെന്നാണ് എൻ സി എ കണ്ടെത്തിയിരിക്കുന്നത്. ഇരുപത്തിയൊമ്പത് വയസ്സുള്ള ഇയാളുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. കുടിയേറ്റ നിയമലംഘനത്തിന് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് ഇന്ത്യക്കാർ യു കെയിൽ തടവിൽ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈക്ക് ശേഷം അൻപതിനായിരം അനധികൃത കുടിയേറ്റക്കാരെ യു കെ പുറത്താക്കുകയും ചെയ്തു.
ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. അത് പ്രവാസികൾക്ക് ഏറ്റവും അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് ഞങ്ങളെ കാണുന്നവർ ദയവായി ഇത് മറ്റുള്ളവരിലേക്കും പ്രത്യേകിച്ച് പ്രവാസികളിലേക്കും ഇത് എത്തിക്കണമെന്ന് ഞങ്ങൾ ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. വിദേശത്ത് സ്വത്തുക്കളും നിക്ഷേപങ്ങളുമുള്ള പ്രവാസികൾക്ക് കർശന മുന്നറിയിപ്പുമായി ഇന്ത്യയിലെയും ബ്രിട്ടനിലെയും നികുതി വകുപ്പുകൾ. പ്രവാസികളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും വസ്തുവകകളുടെ കൈമാറ്റവും സംബന്ധിച്ച വിവരങ്ങൾ ഇരു രാജ്യങ്ങളും പരസ്പരം കൈമാറാൻ തുടങ്ങിയതോടെയാണ് നികുതി വെട്ടിപ്പുകാർക്കെതിരെ നടപടി ശക്തമാക്കുന്നത്. രാജ്യാന്തര തലത്തിലുള്ള Automatic Exchange of Information, Common Reporting Standard എന്നീ രണ്ട് കരാറുകൾ പ്രകാരമാണ് ഇന്ത്യയും യു കെയും സാമ്പത്തിക വിവരങ്ങൾ കൈമാറുന്നത്. ഇതിലൂടെ യു കെയിൽ താമസിക്കുന്ന ഒരു വ്യക്തിക്ക് ഇന്ത്യയിലുള്ള ബാങ്ക് നിക്ഷേപത്തെക്കുറിച്ചും വസ്തുവകകളെക്കുറിച്ചും ബ്രിട്ടീഷ് നികുതി വകുപ്പായ എച്ച് എം ആർ സിക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിക്കും. തിരിച്ചും ഇതേ രീതിയിൽ ബ്രിട്ടനിലുള്ള ഇന്ത്യൻ പൗരന്മാരുടെ നിക്ഷേപ വിവരങ്ങൾ ഇന്ത്യൻ ആദായ നികുതി വകുപ്പിനും ലഭ്യമാകും. യു കെയിൽ താമസിക്കുന്ന പ്രവാസികൾ തങ്ങളുടെ ഇന്ത്യയിലുള്ള വരുമാനവും, അതായത് വാടക അല്ലെങ്കിൽ പലിശ അല്ലെങ്കിൽ ഡിവിഡന്റ് തുടങ്ങിയ സ്വത്തുക്കളും എച്ച് എം ആർ സിയെ അറിയിക്കാൻ ബാധ്യസ്ഥരാണ്. വിദേശത്തെ വരുമാനം വെളിപ്പെടുത്തുന്നില്ല എങ്കിൽ വേൾഡ് വൈഡ് ഡിസ്ക്ലോഷൻ ഫെസിലിറ്റി വഴി പിഴയോടെ വിവരങ്ങൾ അറിയിക്കാൻ നിലവിൽ അവസരമുണ്ട്. എന്നാൽ വരുമാനം മനഃപൂർവ്വമായി മറച്ചുവെച്ചാൽ നികുതിയുടെ ഇരുന്നൂറ് ശതമാനം വരെ പിഴയും ക്രിമിനൽ നടപടികളും നേരിടേണ്ടി വരുമെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നത്. ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് പണം അയക്കുന്നതും വിദേശത്ത് ആസ്തിയുള്ളവരും ഇന്ത്യൻ ആദായ നികുതി വകുപ്പിന്റെ കർശന നിരീക്ഷണത്തിലാണ്. വിദേശത്തുള്ള വെളിപ്പെടുത്താത്ത സ്വത്തുക്കൾക്കും വരുമാനത്തിനുമെതിരെ ബ്ലാക്ക് മണി ആക്ട് ഇരുന്നൂറ്റി പതിനഞ്ച് പ്രകാരം കടുത്ത നടപടിയുണ്ടാകും. പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ പിഴയും ഏഴു വർഷം വരെ തടവ് ശിക്ഷയും ലഭിക്കാവുന്ന കുറ്റമാണിത്. കൂടാതെ ഒരു സാമ്പത്തിക വർഷം നൂറ്റി എൺപത്തിരണ്ട് ദിവസത്തിൽ കൂടുതൽ ഇന്ത്യയിൽ താമസിക്കുന്നവർ വിദേശത്തെ എല്ലാ ആസ്തികളും ആദായ നികുതി റിട്ടേണിൽ നിർബന്ധമായും രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതായത് പ്രവാസികൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ സംക്ഷിപ്തമായി പറഞ്ഞാൽ, നിക്ഷേപങ്ങൾ ഒന്ന്, അതായത് ഇന്ത്യയിലെ N R O N R E അക്കൗണ്ടുകളിലെ പലിശ വരുമാനം കൃത്യമായി റിപ്പോർട്ട് ചെയ്യണം. വസ്തു കൈമാറ്റം, ഇക്കാര്യം പറയുമ്പോൾ ഇന്ത്യയിൽ സ്ഥലം വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നത് അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭം, അതായത് ക്യാപിറ്റൽ ഗെയിൻസ്, അതത് രാജ്യത്തെ നികുതി നിയമങ്ങൾ പ്രകാരം വെളിപ്പെടുത്തുകയും വേണം. ഇനി ഇരട്ട നികുതി, അതായത് ഡബിൾ ടാക്സേഷൻ അവോയ്ഡ്മെന്റ് അഗ്രിമെന്റ്, അതായത് ഡി ടി എ എ പ്രകാരം ഒരേ വരുമാനത്തിന് രണ്ട് രാജ്യത്തും നികുതി നൽകേണ്ടി വരില്ലെങ്കിലും വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത് നിർബന്ധമാണ്. വിവരങ്ങൾ മറച്ചു വയ്ക്കുന്നത് ഭാവിയിൽ വലിയ സാമ്പത്തിക ബാധ്യതയ്ക്കും നിയമക്കുരുക്കിനും കാരണമാകുമെന്ന് നികുതി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. അതിനാൽ പ്രവാസികൾ തങ്ങളുടെ ഓഡിറ്ററുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി വിവരങ്ങൾ അതത് വകുപ്പുകളെ അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അപേക്ഷാ പരിശോധന കൂടുതൽ കർശനമാക്കിയതോടെ H one B student visa അപേക്ഷകളിൽ വ്യാപകമായി തട്ടിപ്പ് കണ്ടെത്തിയതായി യു എസ് അറിയിച്ചു. വിവാഹ വിവരങ്ങൾ നൽകുന്നതിലും തട്ടിപ്പ് നടത്തുന്നത് കണ്ടെത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ ട്വിൻ ഷീൽഡ് എന്ന പരിപാടിയിൽ ആയിരക്കണക്കിന് തൊഴിലിടങ്ങൾ സന്ദർശിക്കുകയും ആയിരത്തി അഞ്ഞൂറ് പേരെ ഇന്റർവ്യൂ ചെയ്യുകയും ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയും ചെയ്തു. പലരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പതിനാലായിരത്തി നാനൂറ് പേരെയാണ് റഫർ ചെയ്തിരിക്കുന്നത്. ഇതിൽ നൂറ്റി എൺപത്തിരണ്ട് പേർ രാജ്യത്തിന് ഭീഷണിയാണ്. രണ്ടായിരത്തി നാനൂറ് പേരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം വീസ പുതുക്കാനുള്ള നിരവധി അപേക്ഷകൾ തീരുമാനമാകാതെ കിടപ്പുണ്ട്. ചില വിഭാഗങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായി പെർമിറ്റ് പുതുക്കുന്നത് നിർത്തിയിട്ടുമുണ്ട്. ചില വർക്ക് പെർമിറ്റ് രേഖകൾക്ക് അഞ്ചു വർഷത്തെ അനുമതി ഉണ്ടായിരുന്നത് കുറച്ചിക്കുകയും ചെയ്തു. കുടുംബ വീസകളുടെ കർശന പരിശോധന കഴിഞ്ഞെങ്കിൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് അറിയത്തുള്ളൂ. അപേക്ഷകളിൽ നൽകുന്ന വിവരങ്ങൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്താനാണ് കാലതാമസം വരുന്നത്. വ്യാജ വിവാഹ രേഖകൾ നൽകി കുടുംബ വീസ നൽകിയതായും കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ട്രംപിന്റെ ഭരണകൂടം കൂടുതലായി പരിശോധനകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. യു എസിൽ അനധികൃതമായി താമസിച്ച് ട്രക്ക് ഡ്രൈവർമാരായി ജോലി ചെയ്തു വന്നിരുന്ന മുപ്പത്തി ഒൻപത് ഇന്ത്യക്കാരെ ബോർഡർ പെട്രോൾ ഏജന്റുമാർ അറസ്റ്റ് ചെയ്തു. മൊത്തം നാൽപ്പത്തി ഒമ്പത് അനധികൃത കുടിയേറ്റക്കാരെ കാലിഫോർണിയയിലെ എൽ സെൻട്രോ സെക്ടറിലെ ഏജന്റുമാരാണ് പിടികൂടിയത്. കൊമേഴ്സ്യൽ ഡ്രൈവർ ലൈസൻസ് ഉള്ള ഇവരിൽ മുപ്പത് ഇന്ത്യക്കാർക്കും പുറമെ El Salvador, China, Eritrea, Haiti എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ്. അടുത്തിടെ യു എസിലുണ്ടായ നിരവധി അപകടങ്ങൾക്ക് പിന്നിൽ അനധികൃതമായി രാജ്യത്തെത്തി ലൈസൻസുകൾ ലൈസൻസുകൾ നേടിയ ഇന്ത്യക്കാരായ ഡ്രൈവർമാർ ഓടിച്ച ട്രക്കുകളായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. ക്രിസ്തീയ ബൈബിളിൽ മുത്തമിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലില്ലിയിലെ സി എൻ ഐ സഭ കത്തീഡ്രൽ പള്ളിയിൽ കേരളത്തിലെ B J P president Rajeev ചന്ദ്രശേഖറും Christmas കുർബാനയിൽ പങ്കെടുത്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഗാനങ്ങൾ ആസ്വദിക്കാൻ, പ്രത്യേകിച്ച് ക്രിസ്മസ് ഇൻ ഹാപ്പിനെസ് എന്ന ക്രിസ്മസ് ആൽബം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.